ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. ആത്മസഹോദരങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ ഒരുപാട് വിഷയങ്ങൾ നാം ചർച്ച ചെയ്തു. അതിലിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ശീർഷകത്തോടുകൂടി നമുക്കിന്നത്തെ തീർത്ഥാടനത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതിലെ ഇതിലെ എന്താണ് ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കി തരാം. നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ നിന്ന് ദുർദേവത വിഗ്രഹങ്ങളൊക്കെ പലപ്പോഴായി ഇളക്കി മാറ്റി യഥാസ്ഥാനത്ത് സ്വാത്വികമായ മൂർത്തികളെ അല്ലെങ്കിൽ ദേവതകളെ ഗുരു പലയിടത്തും പ്രതിഷ്ഠിച്ച സംഭവങ്ങൾ നമുക്കറിയാം. സ്വാത്വികതയ്ക്കാണ് ഗുരു കൂടുതലും പ്രാധാന്യം നൽകിയത്. കൂടുതലും പ്രാധാന്യം നൽകിയതെന്നല്ല, പ്രാധാന്യം നൽകിയത് സ്വാത്വിക ഈശ്വര വിശ്വാസത്തിനാണ്. കോഴി, ആട് തുടങ്ങിയ ജന്തുബലി ജന്തുക്കളെ മുഴുവനും ബലി കഴിച്ച് ദേവതകളെ ആരാധന നടത്തുന്ന സമ്പ്രദായത്തെയും ഗുരു തടയുകയുണ്ടായി. കൂടാതെ മാടൻ തുള്ളൽ, മറുതാ തുള്ളൽ, പേക്കൂത്ത് തുള്ളൽ, പൂരപ്പാട്ട് മുതലായ സമ്പ്രദായങ്ങളും ഭഗവാൻ അവസാനിപ്പിച്ചു. മദ്യം, മാംസം, മുട്ട, ജന്തുക്കളുടെ ചോര ഇവ നിവേദിച്ച് ഈശ്വരനെ പ്രീതിപ്പെടുത്താമെന്ന് കരുതുന്നത് തികഞ്ഞ അന്ധതയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. ഇതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ഈ ഭ്രാന്ത് പിടിച്ച സംസ്കാരങ്ങളെ അല്ലെങ്കിൽ ആ സംസ്കാരമില്ലായ്മയെ പൂർണ്ണമായും മാറ്റിയത് മഹാഗുരുവിൻ്റെ ഇടപെടൽ കൊണ്ടാണ്. നാൽപ്പത്തിരണ്ട് ക്ഷേത്രങ്ങളുടെ സ്ഥാനത്ത് ഒരൊറ്റ പിള്ളയാർ കോവിൽ കൊണ്ട് കോട്ടാറിലെ ജനങ്ങളെ ഭഗവാൻ തൃപ്തരാക്കിയ ചരിത്രം വരെയുണ്ട്. ഇതുപോലെ മഹാഗുരുവിന് എത്തിപ്പെടാൻ കഴിഞ്ഞിടത്തൊക്കെ ജനങ്ങളുടെ പ്രാകൃതമായ ആരാധനാ രീതികളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ നിർമാർജനം ചെയ്ത് അവരെ സാമൂഹികവും സാംസ്കാരികവുമായ നിലവാരമുയർത്തുവാൻ മഹാഗുരു പലപ്പോഴായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. സാമുദായികമായ അടിമത്തത്തിൽ നിന്ന് സ്വജനങ്ങളെ ഉദ്ധരിക്കാൻ ഗുരു പല മാർഗങ്ങളും സ്വീകരിച്ചിരുന്നു. നമുക്കറിയാം, അന്നത്തെ കാലത്ത് ജാതിപരമായി നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും തുല്യമായ അവകാശം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലും നിലനിന്നിരുന്നില്ല. ആ സമയത്ത് ഗുരു മുൻപോട്ട് വെച്ച ആശയങ്ങളിൽ പ്രധാനമായും പേരിടാനൊരു സ്വാതന്ത്ര്യം നമുക്ക് നൽകി എന്നുള്ളതാണ്. നമുക്കറിയാം, അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല പേര് പോലും ഇടാനായിട്ടുണ്ടായിരുന്ന സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പേരിടാൻ സ്വാതന്ത്ര്യം മഹാഗുരു നൽകി. കണ്ടൻ, കോരൻ, മറുത, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് അതുപോലെ നമുക്കൊരിക്കലും ഇഷ്ടം വരാത്ത പേരുകളൊക്കെ, കറുമ്പ, കുഞ്ചേക്കി, ചക്കി, കോത എന്നൊക്കെ പേരുകളാണ് പണ്ടത്തെ കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഒരു പേരിടൽ കർമ്മത്തിൽ അവരെ വിളിച്ചിരുന്ന പേരുകൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ മഹാഗുരു അതിനെയൊക്കെ തടഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ കേശവൻ, ഗോവിന്ദൻ, കാർത്തികേയൻ, ലക്ഷ്മിക്കുട്ടി, സരസ്വതി, ഗൗരി മുതലായ മനോഹരമായ പേരുകൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. നോക്കൂ, പേരിടൽ കർമ്മത്തിലാണ് മഹാഗുരു അവിടുത്തെ ആശയങ്ങൾ കൊണ്ടുവരുന്നത്. തീരെ നിസ്സാരമെന്ന് നാം കരുതുന്ന കാര്യങ്ങളിൽ പോലും ഗുരു എത്ര കണ്ട് ശ്രദ്ധ കൊണ്ടുവന്നു എന്നുള്ളത് വളരെയധികം നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമുക്ക് മനോഹരമായ പേരുകളുണ്ട്. നമ്മുടെ പൂർവികരുടെ പൂർവികർക്ക് അതൊന്നും ഇല്ലായിരുന്നു. ഒരുപക്ഷെ ഗുരു അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നും ഒരുപക്ഷെ നമ്മൾക്കും ഇതേ പേരുകളൊക്കെ തന്നെയായിരിക്കും മാതാപിതാക്കൾ ഇട്ടിട്ടുണ്ടാവുക. അത്തരമൊരു സാഹചര്യത്തിലൂടെ നാം കടന്നു പോകാതെ നമുക്ക് ഏറ്റവും മനോഹരമായ സ്വാതന്ത്ര്യത്തോടു കൂടി നല്ല പേരും വസ്ത്രവും ഭക്ഷണവും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയ പങ്ക് നിർവഹിച്ചത് ദീനദയാലുവായിട്ടുള്ള മഹാഗുരു തന്നെയാണ്. മഹാഗുരു തന്നെ നേരിട്ട് പ്രതിഷ്ഠിച്ച പല ക്ഷേത്രങ്ങളിലും ഈഴവരിൽ താണജാതിക്കാർക്ക് ഗുരു സശരീരനായിരിക്കുന്ന സമയം തന്നെ പ്രവേശനം അനുവദിക്കുന്ന കാര്യത്തിൽ ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചു. എതിർപ്പും പ്രതിഷേധവുമൊക്കെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവയെല്ലാം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഗുരുവിന് വളരെയധികം സന്തോഷത്തിനിടയാക്കി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും അപ്പോൾ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഗുരു സമീപത്തുണ്ടെങ്കിൽ പോലും ഈഴവരുടെ ഉള്ളിലും അത്തരമൊരു ചിന്താഗതി കടന്നുകൂടിയത് നമ്മുടെ പോരായ്മ തന്നെയാണ്. പക്ഷെ ആ പോരായ്മ ഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ മാറ്റുകയും ഈഴവരെ കൂടാതെ ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ ആളുകൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം നൽകുവാൻ മഹാഗുരു പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ അടുത്ത കാലത്ത് ചരിത്ര സംഭവമായി പുലയ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ശാന്തിക്കാരായി നിയമിച്ചതൊക്കെ എല്ലാവരും ഇവിടെ കൊട്ടിഘോഷിച്ചു. പക്ഷേ അതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ആദ്യകാലത്ത് ഈഴവരെയും അത് കഴിഞ്ഞപ്പോൾ പുലയരെയും പറയരെയും ഒക്കെ പരിശീലനം പരിശീലനം നൽകി ശാന്തിക്കാരാക്കി മാറ്റുവാൻ ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഗുരു എല്ലാവർക്കും വളരെയധികം മാതൃക കാട്ടി. എന്താണത്? പുതിയ യുഗത്തിന്റെ ആവശ്യങ്ങളെ നേരിടാൻ കഴിയാത്ത വിധം ക്ഷേത്രങ്ങൾ വളർച്ച മുട്ടി നിൽക്കുകയായിരുന്നല്ലോ. അവ അന്ധവിശ്വാസങ്ങളുടെയും അതുപോലെ തന്നെ എന്താണ് ഒരു മര്യാദയില്ലാത്ത കേന്ദ്രമായി അധപ്പതിച്ചു. ക്ഷേത്രങ്ങൾ ആവശ്യമല്ലെന്ന് വരെ പലരും അഭിപ്രായപ്പെട്ടു. പക്ഷെ ക്ഷേത്രങ്ങൾ ആവശ്യമാണെന്നും അവ വൃത്തിയായി സൂക്ഷിക്കണമെന്നും ഗുരുദേവൻ പറഞ്ഞു. ക്ഷേത്രങ്ങളോട് ചേർന്ന് പൂന്തോട്ടം വേണം, വിദ്യാലയങ്ങൾ വേണം, അതുപോലെ തന്നെ വായനാശാലകളുമൊക്കെ നിർമ്മിക്കണമെന്ന് ഗുരുദേവൻ പ്രത്യേകം പറഞ്ഞു. അതും പ്രകാരം നിർമ്മിതമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പോകുവാനും പ്രാർത്ഥിക്കുവാനും പഠിക്കുവാനും ഒക്കെയുള്ള പുതിയ പുതിയ അവസരങ്ങൾ ലഭിച്ചപ്പോൾ ക്ഷേത്രമെന്ന പഴയകാല ചിന്താഗതിയിൽ നിന്നും ഒരു സരസ്വതി ക്ഷേത്രത്തിലേക്കും കൂടിയാണ് നാം പോകുന്ന എന്നുള്ളൊരു വലിയ തത്വചിന്തയിലേക്ക് എല്ലാവർക്കും എത്തുവാനായി സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സമുദായത്തിൽ, അതായത് ഏത് സമുദായം നോക്കിയാലും പ്രത്യേകിച്ച് ഈഴവരാതി പിന്നാക്ക സമുദായത്തിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരുന്നത്. എന്താണ്, നമ്മളെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു. പുളികുടി, തിരണ്ടുകുളി മുതലായ ദുരാചാരങ്ങളൊക്കെ നിർത്തുവാൻ വേണ്ടി മഹാഗുരു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനാറിന് കൊല്ലത്തിനടുത്തുള്ള പരവൂരിൽ വെച്ച് ഒരു മഹാസമ്മേളനം കൂടി. ആ മഹാസമ്മേളനത്തിൽ ഇതുപോലെയുള്ള പല ദുരാചാരങ്ങളെയും എടുത്തു കളയണമെന്ന് കർശനമായി ഉപദേശിച്ചു. കടിഞ്ഞൂൽ പ്രസവത്തിന് മുൻപ് ഭർത്താവിന്റെ കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്ന പുളിനീർ ഭാര്യയെ കൊണ്ട് കുടിപ്പിക്കുന്നതാണ് പുളിക്കുടി കല്യാണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേക്കുക, ആ ഗർഭസ്ഥ ശിശുവിന്റെ ഉള്ളിലേക്കും കൂടിയാണ് ഈ കഠിനമായ പുളി ചെല്ലുന്നത്. അപ്പോൾ ബുദ്ധിപരമായും മാനസികപരമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ ഗർഭസ്ഥ ശിശു അനുഭവിക്കുമെന്നുള്ള സത്യത്തെ പോലും ഓർക്കാതെയാണ് അവർ ഈ ദുരാചാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആ മഹാപാതകങ്ങളെയെല്ലാം, ആ മഹാപാ എന്താണ് ആ വലിയ തെറ്റുകളെയെല്ലാം ഇവിടുന്ന് ഇല്ലാതാക്കിയത് മഹാഗുരുവിൻ്റെ ആ ഒരു വലിയ മനസ്സുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ദുരാചാരങ്ങൾക്കൊക്കെ അറുതി വരുത്തുവാൻ ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചു. ആ ശ്രദ്ധയുടെ ഫലമാണ് ഈ കാണുന്ന സന്തോഷവും സ്വാതന്ത്ര്യവും എന്നൊക്കെ നമുക്ക് പറയേണ്ടതായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗർഭിണി മൂന്ന് മാസം ഗർഭമാകുമ്പോൾ ഒരു ആൺകുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പുംസവനം എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങും ഏകദേശം പുളികുടിയോട് സാമ്യമായിരുന്നു. എന്തായാലും ഈ ഒരു ചടങ്ങുകളൊക്കെ ഇവിടെ ഇല്ലാതാക്കിയത് മഹാഗുരു തന്നെയാണ്. ഗുരുവിൻ്റെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എസ് എൻ ഡി പി യോഗം വഴിയാണ് സ്വാമികൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ടേയിരുന്നത്. യോഗത്തിന്റെ മുഖപത്രമായ വിവേകോദയം ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ ജനങ്ങളുടെ പക്കൽ എത്തിച്ചു. വിദ്യാഭ്യാസം, മതം, വ്യവസായം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് പ്രചാരണം നടത്താൻ ഇവരെ തന്നെ, അതായത് ആ വിവേകോദയത്തിന്റെ മേലധികാരികളെ തന്നെയാണ് ഗുരു ചുമതലപ്പെടുത്തിയത്. വിവാഹവും അതുപോലെ തന്നെ സ്ത്രീയും പുരുഷനും പരസ്പരം ഇഷ്ടമുണ്ടാവണം, സ്ത്രീധനം കൊടുക്കരുതെന്ന് ഗുരു നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിൽ ഏകദേശം ഒരു മൂന്ന് മാസത്തെ പരിചയമെങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിലളിതവും സുന്ദരവുമായ ഒരു വിവാഹ സമ്പ്രദായത്തിനെയാണ് ഗുരു കൂടുതലായി പ്രാധാന്യം നൽകിയിരുന്നത്. മിശ്രവിവാഹവും പന്തിഭോജനവും തെറ്റില്ല എന്ന് ഗുരു പറയുകയുണ്ടായിരുന്നു. അതിൽ ഗുരു ഒരുപാട് സന്തോഷവാനായിരുന്നു. പലപ്പോഴായി മിശ്രവിവാഹത്തിനും അതുപോലെ തന്നെ പന്തിഭോജനത്തിനും പ്രോത്സാഹനം നൽകിക്കൊണ്ടേയിരുന്നു.
അതുപോലെ തന്നെ മരണത്തിനോടനുബന്ധിച്ച് നടത്തുന്ന കർമ്മങ്ങൾക്ക് ഒരു രൂപമുണ്ടാകുവാൻ ഗുരു ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മരിച്ചയാളിൻ്റെ അടുത്ത ബന്ധുക്കൾ ഒത്തുകൂടി പത്ത് ദിവസം രാവിലെ കുളിയും മറ്റുമൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കണം. ഈ കാലയളവിൽ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നത് നന്ന്. മരിച്ചവരോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കാൻ വലിയ തുക ചെലവാക്കി സദ്യ കഴിക്കുന്നത് വിഡിത്തമാണെന്നും ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. പതിനൊന്നാം ദിവസം കുളിച്ചു പൊല വീ പൊല മാറ്റൽ ചടങ്ങുകൾ നടത്താമെന്നും ഗുരു ശ്രീനാരായണ ധർമ്മത്തിൽ അനുശാസിക്കുന്നുണ്ട്. മദ്യം ഒരിക്കലും ഉണ്ടാക്കരുതെന്നും കുടിക്കരുതെന്നും കൊടുക്കരുതെന്നും ഗുരു നമ്മെ പഠിപ്പിച്ചു. പക്ഷെ മദ്യ വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഏറിയ കൂറും ഇന്ന് ഈഴവരാണ്. മദ്യം ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും ഈഴവരാണ്. ഗുരുവിനോടുള്ള നിന്ദയാണത്. മദ്യവർജനം നടപ്പിലായാൽ തൊഴിൽ നഷ്ടപ്പെടുന്നവരും ജീവിതമാർഗം തന്നെ മുട്ടിപ്പോകുന്നവരും സ്വജനങ്ങൾ തന്നെയാണ് എന്ന് പല വാദങ്ങളും നിൽക്കുന്ന സമയത്തും മദ്യമല്ലാതെ മറ്റ് വ്യവസായങ്ങളെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നുകൂടുവാൻ കഴിയട്ടെ. കാരണം നമ്മെ ജീവിക്കാൻ പഠിപ്പിച്ചത്, എങ്ങനെ മനുഷ്യരായി ജീവിക്കണമെന്ന് പഠിപ്പിച്ചത് ഈ മഹാഗുരു തന്നെയാണ്. അതുകൊണ്ടാണ് മഹാഗുരുവിൻ്റെ ദർശനങ്ങളെ, ആദർശങ്ങളെ ശിരസാ സ്വീകരിച്ചുകൊണ്ട് ആ ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നാം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. എല്ലാവർക്കും ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.